പത്തനംതിട്ടയിൽ ഇരുപത്തിയഞ്ച് കുടുംബങ്ങൾ കൂടി ചെങ്കോടിത്തണലിലേക്ക് കോണ്ഗ്രസ് എസ് ഡിപിഐ ബന്ധം ഉപേക്ഷിച്ചെത്തിയവരെ സിപിഎം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം സ്വീകരിച്ചു സിപിഎ വിവിധ രാഷ്ട്രീയ പാർട്ടികളോടൊപ്പം പ്രവർത്തിച്ചിരുന്ന കുമ്പഴ കുലശേഖര പതിയിലെ ഇരുപത്തഞ്ച് കുടുംബങ്ങളാണ് സിപിഎമ്മിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത് വർഗീയ രാഷ്ട്രീയത്തോട് വിട പറഞ്ഞവരെ സിപിഐഎം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം സ്വീകരിച്ചു ആളുകൾ കോൺഗ്രസും ആർഎസ്എസും അതുപോലെ തന്നെ ഇപ്പോൾ എസ് ഡി പി എയും വിട്ട് സി പി എമ്മിൽ ചേർന്നിരിക്കുന്ന ഏറ്റവും ആവേശകരമായ ഒരു ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത് ഡിവൈഎഫ്ഐയിൽ ചേർന്ന ചെറുപ്പക്കാരുണ്ട് മാർസം ലെനിസം എന്ന മഹത്തായ പ്രത്യയശാസ്ത്രം ആ പ്രത്യയശാസ്ത്രത്തിന്റെ തനിമയും അർത്ഥവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഇനി മുന്നോട്ട് പോകും എന്നവർ പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ് കുലശേഖരപാതിൽ നടന്ന ചടങ്ങിൽ സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി ഉദയഭാനു പങ്കെടുത്തു ഉള്ളത് കോൺഗ്രസിന്റെ ഡി സി സി ജനറൽ സെക്രട്ടറി മകൻ ഉൾപ്പെടെയാണ് കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുകയും അതിനുവേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും ചെയ്ത കുടുംബങ്ങളാണ് പാർട്ടിയിലേക്ക് കടന്നു വന്നിരിക്കുന്നത് സ്വീകരണ യോഗത്തിൽ പത്തനംതിട്ട മുൻസിപ്പൽ ചെയർമാൻ ടി സക്കീർ ഹുസൈൻ ഡിവൈഎഫ്ഐ നേതാക്കളായ ബി നിസാം സൂരജ് ഷൈജിൽ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ്